വെള്ളാപ്പള്ളി നടേശന്റെ വിവാദ പരാമർശത്തിനെതിരെ മലപ്പുറത്ത് താനൂരിൽ യൂത്ത് ലീഗ് പ്രവർത്തകർ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു. വെള്ളാപ്പള്ളിയുടെ പരാമർശത്തിനെതിരെയാണ് പ്രതിഷേധം.
Palakkad Kollengode S N D P യോഗം അംഗങ്ങൾ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ കോലം കത്തിച്ചു. വെള്ളാപ്പള്ളി നടേശനെതിരായ മുസ്ലിം ലീഗ് നടപടി കയ്യും കെട്ടി നോക്കി നിൽക്കില്ലെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. ആ ദൃശ്യങ്ങളിലേക്ക്.
ആരാണ്ടിവിടെ മുസ്ലിം ലീഗ്? ആരാണ്ടിവിടെ മുസ്ലിം ലീഗ്? നുണയുണ്ടെങ്കിൽ പുറത്തു വാ, നുണയുണ്ടെങ്കിൽ പുറത്തു വാ.
ഞാൻ ഏത് വിഭാഗത്തിൽപ്പെട്ടവനാണെങ്കിലും മറ്റൊരു വിഭാഗത്തിൽപ്പെട്ട അവരുടെ ഉന്നത നേതാവിന്റെ ഒരു കോലമുണ്ടാക്കി കത്തിച്ചാൽ സ്വാഭാവികമായും അപ്പുറത്തുള്ള കക്ഷികൾ ഇവരുടെ നേതാവിന്റെ കോലം ഉണ്ടാക്കി കത്തിക്കും. അപ്പോൾ സ്വന്തം നേതാവിന്റെ കോലം കത്തിച്ചതിന്റെ ഉത്തരവാദി അപ്പുറത്തെ നേതാവിന്റെ കോലം കത്തിച്ചവരാണ്. എന്റെ സ്വന്തം ബാപ്പയെ ചീത്ത പറയിപ്പിക്കലാണ് മറ്റൊരുത്തന്റെ ബാപ്പയെ ഞാൻ ചീത്ത പറയൽ. ലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹി ഫയസുബ്ബുല്ലാഹ അദ്വൻ ബിഗൈരി ഇൽം. ഖുർആൻ പഠിപ്പിക്കുന്ന രീതി എന്താണ്? നിങ്ങൾ ഇതര മതസ്ഥർ ആരാധിക്കുന്ന അവരുടെ ദൈവങ്ങളെ ചീത്ത പറയരുത്. എന്തേ അങ്ങനെ പറഞ്ഞാൽ അള്ളാഹുവിനെ അവരിങ്ങോട്ടും ചീത്ത പറയും. പടച്ചവനെ നിങ്ങൾ ചീത്ത പറയിപ്പിക്കരുത്. മറ്റൊരുത്തന്റെ ബാപ്പാനെ ഞാൻ പറഞ്ഞാൽ എന്റെ ബാപ്പയെ അവൻ പറയും. എന്റെ ബാപ്പയെ ചീത്ത പറയിപ്പിച്ച ഉത്തരവാദി ഞാനാണ്.